കാഞ്ഞിരപ്പള്ളി പഴയപള്ളി മേജർ ആർക്കി എപ്പിസ്കോപ്പൽ മരിയൻ തീർത്ഥാടന കേന്ദ്രമായി സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി പ്രഖ്യാപിച്ചു. ചടങ്ങിൽ അക്കരപ്പള്ളി പഴയപള്ളിയുടെ ആർച്ച് പ്രീസ്റ്റായി ഫാദർ വർഗീസ് പരിന്തിരിക്കലിനെ നിയമിച്ചു.
കത്തീഡ്രൽ വികാരി ഫാദർ വർഗീസ് പരിന്തിരിക്കലിനെ ആർച്ച് പ്രീസ്റ്റായി ഉയർത്തിക്കൊണ്ടുള്ള ഡിക്രി ഫാദർ എബ്രാഹാം കാവിൽപുരയിടത്തിൽ വായിച്ചു. തുടർന്ന് ഫാദർ വർഗീസ് പരിന്തിരിക്കലിനെ അക്കരപ്പള്ളി പഴയപള്ളിയുടെ ആർച്ച് പ്രീസ്റ്റായി നിയമിച്ചുകൊണ്ടുള്ള ഡിക്രി കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി കൈമാറി. 600 വർഷം പഴക്കമുള്ള അക്കരപ്പള്ളിയെ മേജർ ആർക്കി എപ്പിസ്കോപ്പൽ ദേവാലയമാക്കി ഉയർത്തിയതിനു ശേഷമുള്ള ആദ്യ ദിവ്യബലിക്ക് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി മുഖ്യ കാർമ്മികത്വം വഹിച്ചു. കാഞ്ഞിരപ്പള്ളി രൂപതാധ്യക്ഷൻ മാർ ജോസ് പുളിക്കൽ, മാർ മാത്യു അറയ്ക്കൽ, curia bishop Mar Sebastian Vaniyapurackal, father Varghese Parinthirikkal, father Abraham Kavilpurayidathil, father Joseph Vellamattathil എന്നിവർ ദിവ്യബലിക്ക് സഹകാർമ്മികത്വം വഹിച്ചു. സഭയിൽ കൂട്ടായ്മയും ഐക്യവും സമാധാനവും വളർത്തുകയെന്ന ലക്ഷ്യത്തോടെയാണ് ഓരോ രൂപതയിൽ നിന്നും ഒരു ദേവാലയത്തെ മേജർ ആർക്കി എപ്പിസ്കോപ്പൽ ദേവാലയമാക്കി ഉയർത്തുന്നതെന്ന് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി ദിവ്യബലി മധ്യേയുള്ള സന്ദേശത്തിൽ പറഞ്ഞു.
ഐക്യത്തിൻ്റെയും സമാധാനത്തിൻ്റെയും കാര്യത്തിൽ നമുക്കിനിയും പൂർണ്ണത കൈവരുവാനുണ്ട്. അതിനുവേണ്ടി നമ്മുടെ സഭയുടെ പരിശുദ്ധ സിനഡ് പല വിധത്തിൽ പരിശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. അത്തരം പരിശ്രമങ്ങളിലെ ഒരു നടപടിയാണ് നമ്മുടെ സഭയിലെ ഓരോ രൂപതയിൽ നിന്നും ഓരോ പള്ളിയെ മേജർ ആർക്കി എപ്പിസ്കോപ്പൽ തീർത്ഥാടന ദേവാലയം എന്ന പദവി നൽകി സഭയിൽ കൂട്ടായ്മ വളർത്തി പൂർണ്ണമായ ഐക്യവും സമാധാനവും കൈവരിക്കുക എന്നത്.
കോവിഡ് പ്രോട്ടോകോൾ പാലിച്ചുകൊണ്ട് നടന്ന ചടങ്ങിൽ രൂപതയിലെ വൈദികരും സന്യസ്തരും പങ്കെടുത്തു. അക്കരയമ്മ കത്തീഡ്രൽ SMYM എന്ന യൂട്യൂബ് ചാനലിലൂടെ തത്സമയം സംപ്രേഷണം ചെയ്ത ചടങ്ങുകളിൽ ഓൺലൈനിലൂടെ പതിനായിരങ്ങളാണ് പങ്കെടുത്തത്. Shekinah news bureau, Kottayam.